അതിരപ്പിള്ളിയിൽ ജംഗിൾ സഫാരി സംഘത്തിന് നേരെ കാട്ടാന പാഞ്ഞെടുത്തു. വനം വകുപ്പ് സംഘടിപ്പിക്കുന്ന ജംഗിൾ സഫാരിക്കെത്തിയ സംഘം സഞ്ചരിക്കുന്ന ജീപ്പിന് നേരെയാണ് കാട്ടാന പാഞ്ഞെടുത്തത്. ഇന്നലെ രാവിലെ അതിരപ്പിള്ളിയുടെ ഉൾവനത്തിലായിരുന്നു സംഭവം. തൃപ്രയാർ സ്വദേശി കൃഷ്ണപ്രസാദ് അടക്കം ആറുപേരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. ഇവർക്കൊപ്പം ഒരു വാച്ചറും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും ഉണ്ടായിരുന്നു. ആന വരുന്നത് മനസ്സിലാക്കി വാച്ചർ ജീപ്പ് പുറകോട്ടെടുത്തതോടെ കുറച്ചുദൂരം ജീപ്പിന് നേരെ ഓടിയ ശേഷം ആന തിരിച്ചു കാട്ടിലേക്ക് കയറി പോവുകയായിരുന്നു.